ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പൊ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനും ശിവനും രാജീവനുമാണ്. അങ്ങനെ ബബിതയും രോഹിത്തിനെയും കൊണ്ടാക്കാൻ വന്നതാണല്ലോ നമ്മുടെ ശിവനും രാജീവനും. വയറ് നിറച്ച് കിട്ടിയിട്ടാ തിരിച്ചു പോകുന്നത്. ഇനിയിപ്പം ഒരു വർഷത്തേക്ക് ആഹാരം കഴിച്ചില്ലേലും കുഴപ്പമില്ല, അതുപോലെ വയറ് നിറച്ച് മേടിച്ചുകൊണ്ട് തന്നെയാണ് കൊല്ലം പറമ്പുകാര് പോകുന്നത്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ പറയുകയാണ്, അല്ല ഞാനേ കൊല്ലം പറമ്പുകാരുടെ ഒരു പടി മുകളിൽ നിന്നപ്പോഴല്ലേ നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിച്ചത്, അല്ലാതെ അവിടത്തെ വേലക്കാരനെ മകനായിട്ട് നിന്നപ്പോഴോ എച്ചിൽ നിന്നപ്പോഴോ ഒന്നും അല്ലല്ലോ. നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ അത്രയ്ക്കും കഷ്ടപ്പെട്ട് ആ പുറത്തു പോയി കിടന്ന് അത്രയ്ക്കും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞാൻ ഇവിടെ ഇത്രയും ഒക്കെ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അവളെ അഹങ്കാരി പിടിച്ച ആ പിഴച്ചവളെ കെട്ടാൻ വേണ്ടി ആയിരുന്നല്ലോ എന്ന് ഓർക്കുമ്പം ഇപ്പൊ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുകയാണെന്ന്. ഇത് ആങ്ങളമാരുടെ മുമ്പിൽ വെച്ചാണല്ലോ പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻ പറഞ്ഞു, പോയ കാര്യങ്ങളൊന്നും ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല ബാലചന്ദ്ര. ബാല, നീ ഒരു കാര്യം ഓർക്കണം, നിനക്ക് രണ്ട് മക്കളുണ്ട്, സോറി മൂന്ന് മക്കളുണ്ട്. ഇപ്പൊ എന്തേ ഒരു കുട്ടിയും കൂടെ നിന്റെ കൂടെയുണ്ട്. മാത്രമല്ല അവള് നിന്റെ ഭാര്യയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിയമപരമായിട്ട് അവള് നിന്റെ ഭാര്യ തന്നെയാണ്. ഓ, നിയമപരമായിട്ട് എന്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തി എന്റെ തലയിൽ അവളെ വീണ്ടും കെട്ടിവെക്കാൻ വേണ്ടി നോക്കുകയാണോ നിങ്ങള്? ഏയ്, തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നു ഒന്നുമല്ല. ഒരു കുടുംബം പെട്ടെന്ന് തന്നെ തകർന്നു പോകും. പക്ഷെ അതൊന്ന് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോവുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ പറയുന്ന എട്ട് ലക്ഷം രൂപ വേണമെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാം, വേണമെങ്കിൽ ഞങ്ങൾക്ക് ഈ എട്ട് ലക്ഷം രൂപ അടയ്ക്കാം, ഞങ്ങളെ പെങ്ങളാ, ഞങ്ങൾക്ക് അടയ്ക്കാം. പക്ഷെ അതല്ലല്ലോ അതിന്റെ ന്യായം. എന്തൊക്കെ പറഞ്ഞാലും ബാലചന്ദ്ര നിർത്ത്, മതി. ഇവിടെ ന്യായവും അന്യായവും ഒക്കെ കൂടുതൽ പറഞ്ഞാലേ തൂക്കുമ്പം തൂക്ക് തട്ടിൽ കൂടുതൽ നിൽക്കുന്ന ബാലചന്ദ്രന്റെ ന്യായം തന്നെയായിരിക്കും. അല്ലാതെ ഒരിക്കലും ശിവശങ്കരമേനോന്റെയും രാജീവന്റെയും ന്യായം ഒരിക്കലും കൊല്ലം പറമ്പുകാരുടെ കൊല്ലം പറമ്പുകാരുടെ കൊല്ലം പറമ്പുകാരുടെ ന്യായം നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കത്തിൽ മുമ്പിൽ വരില്ല. അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. കഴിഞ്ഞു പോയ കഥകളും ജീവചരിത്രവും ഒക്കെ എടുത്തിടാൻ എനിക്ക് പറ്റും. പിന്നെയും ഞാനത് എടുത്തിടാതിരിക്കുന്നത് സ്വന്തം പല്ലട കുത്തി നാറ്റിക്കണ്ടല്ലോ, എന്റെ മക്കളുടെ അമ്മയല്ലേ എന്ന ഓർത്തിട്ട് മാത്രമാണ്. എന്നിട്ടും വീണ്ടും ഓരോന്ന് വന്ന് കിടന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വാലാട്ടി നിന്നാലുണ്ടല്ലോ ഓടിക്കും, അടിച്ചോടിക്കും ഞാന്. എന്റെ നിയമങ്ങൾ എനിക്കുള്ളതാണ്, ആ നിയമങ്ങൾ ആർക്കും ഞാൻ വിട്ടുതരില്ല. ഞാൻ ദേ ഒരു അഹങ്കാരീനെയാണല്ലോ വിവാഹം കഴിച്ചിരിക്കുന്നത്. അവൾ അഹങ്കാരി മാത്രല്ല, ധിക്കാരി, തന്റേടി, പിഴച്ചവള് എന്നൊക്കെ ഞാൻ വിളിച്ചു പറയും. ചിലപ്പോ അവളുടെ മുമ്പിൽ ഞാൻ വിളിച്ചു പറയും. എന്ത് ചെയ്യാൻ പറ്റും ആങ്ങളമാർക്ക്? എന്ത് ചെയ്യാൻ പറ്റും? കൊണ്ടുപോക്കോന്നേ, അവളെ കൊണ്ടുപോക്കോ. അവളെ കൊണ്ടുപോയി ആ വീട്ടിൽ കയറ്റി അങ്ങോട്ട് ഇരുത്ത്, അവളുള്ള സ്ഥലം മുടിഞ്ഞു പോവുള്ളൂ, സമാധാനം തരാത്ത ശവം അവള് എന്നൊക്കെ ഇങ്ങനെ പറയും പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ആങ്ങളമാർക്ക് നോക്കിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ തിരിച്ച് വലിയ രീതിയിലുള്ള മറുപടിയൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ആങ്ങളമാരും പറയുന്നുണ്ട്, ഈ അഹങ്കാരിയെ, ഈ അഹങ്കാരിയായവളെ വളർത്തിക്കൊണ്ട് വരുന്നത് നീ തന്നെയാണ്. ഏഹ് അത് നീ ഓർക്കണം ബാല, നീ തന്നെയാണ് അവളെ ഇത്രയും വളർത്തി അഹങ്കാരിയെ എന്ന ആ ഒരു പേര് കൊടുത്തതും അവളെ ഒരു വാശിക്കാരിയാക്കിയതൊക്കെ നീ തന്നെയാണ്. നീ ഒന്ന് പുറകിലേക്ക് ചിന്തിച്ചു നോക്ക്.
ഒരു ഭാര്യയെ നിർത്തേണ്ട സ്ഥാനത്താണോ നീ അവളെ നിർത്തിയിരുന്നത്? അവളുടെ ഏത് തോന്നിവാസത്തിന് നീ കൂട്ടു നിൽക്കില്ലായിരുന്നോ? അതുകൊണ്ടാ അവള് കൂടുതൽ തന്റേടിയായത് എന്ന് പറഞ്ഞപ്പോ ഉം അതെ, അവളുടെ തോന്നിവാസങ്ങൾക്ക് ഞാൻ കൂട്ടുനിന്നു, അവളുടെ കൂടെ കൊട പിടിച്ച് പുറകെ നടന്നു, അവളുടെ സാരിത്തുമ്പി പിടിച്ച് നടന്നു, അതൊക്കെ എനിക്ക് തെറ്റി, എനിക്ക് പറ്റിപ്പോയ തെറ്റ്. ഇനി അത് തിരുത്താൻ തന്നെയാ ദേ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വന്ന വഴി അറിയാലോ, പൊക്കോ, ആ വഴി തിരിച്ചു പോകാൻ നോക്ക്. പിന്നെ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം, കാരണം നിങ്ങളുടെ കുട്ടികളാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പൊ എപ്പോ വേണമെങ്കിലും കയറി വരാം. നിങ്ങളുടെ നാല് കുട്ടികള്, മൂന്ന് കുട്ടികളല്ല നാല് കുട്ടികള്, നിങ്ങളുടെ പെങ്ങടെ നാല് കുട്ടികളുള്ള വീടാ ഇത്. അപ്പൊ നിങ്ങക്ക് കയറി വരാം, സഹകരിക്കാം, മക്കളൊത്ത് ആഘോഷിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഏതായാലും ഈ ബാലചന്ദ്രൻ കറിവേപ്പിലയാകും ഒരിക്കൽ, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ കറിവേപ്പില ആകുന്നതിന് മുമ്പ് എന്നെ ഇത്രയും നാളും കറിവേപ്പിലയാക്കി കളഞ്ഞവളെ എനിക്കൊരു പാഠം പഠിപ്പിക്കണമല്ലോ. അവളെ ഞാൻ പഠിപ്പിക്കും. പിന്നെ ഈ എട്ട് ലക്ഷം രൂപയുടെ കണക്കങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ എട്ട് ലക്ഷം രൂപ അടച്ചെന്ന് കരുതി ബാലചന്ദ്രൻ ഒന്നും പൊഴിഞ്ഞു പോകാൻ പോകുന്നില്ല. അധ്വാനിച്ചുണ്ടാക്കിയിട്ടിട്ടുണ്ട്, കുടുംബ സ്വത്തല്ല ബാലചന്ദ്രന്റെ കയ്യിലുള്ളത്, ബാലചന്ദ്രൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാ. അതുകൊണ്ട് തന്നെ അതിന്റെ വില എന്താണെന്ന് നന്നായിട്ട് എനിക്കറിയാം. എട്ട് ലക്ഷത്തി ചില്ലുവാനം രൂപ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു തരി കുറയാതെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ ഞാൻ തിരിച്ചു മേടിക്കും. നോക്കിക്കോ. അവൾ അഹങ്കാരം ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിപ്പം അവളുടെ ഓരോ തോന്നിവാസത്തിന്റെ പുറകെ നടന്ന് അവളുടെ അവളുടെ ബില്ല് ഞാൻ അടയ്ക്കണം എന്ന് പറഞ്ഞാലേ അത് ഈ ബാലചന്ദ്രൻ ചെയ്യത്തില്ല. പൊക്കോ, വന്ന വഴി പൊക്കോ എന്നും പറഞ്ഞ് നമ്മുടെ ശിവനെയും അതുപോലെ രാജീവനും ഓട്ടിക്കാണ്. ഈ ഒരു സമയത്ത് അലീന കൊണ്ടുവരാണ് കേട്ടോ, ജ്യൂസ് കൊണ്ടുവരാണ്. അപ്പോഴത്തേക്കും അലീന ജ്യൂസ് കൊണ്ടുവന്ന ഉടനെ തന്നെ ബാലചന്ദ്രൻ പറഞ്ഞു, നിക്ക് നിക്ക്, ദേ ഇത് വേസ്റ്റ് ആക്കി കളയാൻ പറ്റത്തില്ല, കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി എടുത്തതാ, എന്റെ മോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അതുകൊണ്ട് ഇത് കുടിച്ചിട്ട് പോയാ മതി എന്ന്. ഏതായാലും അത് കുടിപ്പിച്ചിട്ടേ വിട്ടുള്ളൂ. അങ്ങനെ കുടിപ്പിച്ചിട്ട് വിടണമല്ലോ. അങ്ങനെ കുടിച്ചതിന് ശേഷമാണ് നമ്മുടെ ശിവനും രാജീവനും അവിടെ നിന്ന് പോകുന്നത്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് രോഹിത്തും ബബിതയുമാണ് ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുന്ന ഒരവസ്ഥ. തിരിച്ചൊരിക്കലും വരില്ല, തിരിച്ചൊരിക്കലും ആ വീടിന്റെ പടി ചവിട്ടില്ല എന്ന് എന്താ പറയാ ശപഥം ചെയ്ത അവര് വന്നല്ലോ. അപ്പം അത് നമ്മുടെ ബാലചന്ദ്രനും കൃഷ്ണയും ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ചോദ്യം ചെയ്യുക? അപ്പൊ ഞാൻ ഈ ഒരു സീനിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു സീനിനെ കുറിച്ച്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വ്യക്തമാക്കി പറയുന്നില്ല, കാരണം കേൾക്കുന്നവർക്ക് ബോറാവൂല. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ബാലചന്ദ്രനും കൃഷ്ണമോളും രണ്ടെണ്ണത്തിനും ഇട്ട് വറ് ചട്ടിയിലിട്ട് പൊരിച്ച് മറിച്ച് തിരിച്ചെടുക്കുന്നുണ്ട്. ഏതായാലും ബബിതയും നമ്മുടെ രോഹിത്തും കമാന്നൊരു അക്ഷരം മിണ്ടാതെ ഇതെല്ലാം കേട്ട് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. കൃഷ്ണമോളുടെ കളിയാക്കലും വേറെ. കൃഷ്ണമോള് തൊലി രോഹിത്തിന്റെ, അയ്യോ വന്നിരിക്കുന്നു പട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞത് കൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് എന്നും ഇരുന്ന് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം കണ്ടവരാകുമ്പോ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറായി പോകില്ല. ആ ഒരു സീൻ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബോറായി പോകും. അപ്പൊ അതുകൊണ്ട് പറയുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മുടെ മനു എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മനു അലീനയുടെ അടുത്ത് വരികയാണ്. അലീനയെ കാണാൻ വേണ്ടി മനു വരികയാണ്. അലീനയെ കാണാൻ വേണ്ടി മാത്രം തന്നെയാണ് നമ്മുടെ മനു ഇപ്പം വരുന്നത്. ഏതായാലും മനു വരുന്നു. മനു വന്ന് കോളിംഗ് ബെല്ലൊക്കെ അടിക്കുന്നു. കോളിംഗ് ബെല്ല് അടിക്കുമ്പോ അലീന തുറന്നിട്ട്, ആ ഇതാരും മനുവേട്ടനോ? ആ ഞാനാ, എന്താ വരാൻ പാടില്ലായിരുന്നോ? അയ്യോ മനുവേട്ടൻ എന്താ പറയുന്നത്? മനുവേട്ടൻ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആർക്കാ വരാനുള്ള അവകാശമുള്ളത്? കേറി വാ, എന്താ വേണ്ടത് കുടിക്കാന്? അല്ല താൻ എന്തെടുത്താലും ദേ നമ്മളത് മറക്കത്തില്ല, അതുപോലെ ടേസ്റ്റ് അല്ലേ താൻ ഉണ്ടാക്കുന്ന ഓരോ കോഫിക്കും ജ്യൂസിനും ഭക്ഷണങ്ങൾക്കൊക്കെ. അങ്ങനെയല്ലേ നീ ബാലചന്ദ്രൻ അങ്കിളിനെ കൈക്കലാക്കിയത്? ഓ ഇപ്പം മനുവേട്ടനും അങ്ങനെ പറഞ്ഞു, ഇനിയിപ്പം മനുവേട്ടൻ മാത്രമേ അത് പറയാനുള്ളൂ. ഓ ഞാൻ അതുകൊണ്ടൊന്നും അല്ല പറഞ്ഞത്. ആരാടി നിന്നെ കണ്ടാൽ ഇഷ്ടപ്പെടാത്തത്? ആരാ അലീനെ നിന്നോട് താല്പര്യം കാണിക്കാത്തത്? ആരാ നിന്നെ സ്നേഹിക്കാത്തത്? നിന്റെ ഈ സ്വഭാവവും നിന്റെ ഈ നിഷ്കളങ്കതയും പിന്നെ നിന്റെ ഈ കൈപുണ്യവും ആരും മറക്കില്ല. ഓ എന്നെ പൊക്കി പൊക്കി അങ്ങ് കൊണ്ടുപോവാണോ മനുവേട്ടനെ? ഏയ് പൊക്കി പൊക്കി കൊണ്ടുപോകുന്നൊന്നുമല്ല, ഉള്ള കാര്യമല്ലേ ഞാൻ പറയുന്നത്. ആ പിന്നെ വൈജാന്റിയുടെ മോളല്ലേ, ഒന്നിനും ഒരു കുറവ് കാണത്തില്ല. അപ്പോഴത്തേക്കും നമ്മുടെ അലീന ഒന്ന് പതറിട്ടോ. അലീന പറഞ്ഞു, ഉം അതൊക്കെ ശരിയാ, പക്ഷെ ആ സ്വഭാവം അതെനിക്ക് വേണ്ട, ആ സ്വഭാവം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ അച്ഛന്റെ സ്വഭാവം അതാണേ ഓക്കെ, എനിക്കിഷ്ടാ. എന്റെ അച്ഛന്റെ കുട്ടിയായാ മതി എനിക്ക്, ഒരിക്കലും എന്റെ അമ്മയുടെ കുട്ടി ആകണ്ട. ഓ അച്ഛന്റെ കുട്ടിയെങ്കിൽ അച്ഛന്റെ കുട്ടി. ഉം എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ കുട്ടിയാണല്ലോ. ആ മനുവേട്ട വീണ്ടും വീണ്ടും എന്നെ കളിയാക്ക. മനുവേട്ടൻ കളിയാക്കാൻ വേണ്ടിയാണോ സത്യം പറഞ്ഞ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അയ്യോ കളിയാക്കാൻ വേണ്ടിയല്ല, ഇതൊക്കെ ഒരു രസമല്ലേ, നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കളിയാക്കുന്നതൊക്കെ നല്ലതല്ലേ അലീനെ എന്നൊക്കെ ചോദിച്ച് അവര് തമ്മിലുള്ള കുറച്ച് എന്താ പറയാ അടിപൊളി ഒരു ചെറിയൊരു പ്രണയം എന്ന് പറയാൻ പറ്റില്ല, റൊമാൻസ് എന്ന് പറയാൻ പറ്റില്ല, രണ്ടുപേരുടെയും ചെറിയൊരു പ്രണയവും റൊമാൻസും ഒക്കെ കലർന്നൊരിത്. നമ്മുടെ കൃഷ്ണമോൾ അതിന്റെ ഇടയ്ക്ക് നിന്ന് ഓട്ടക്കണ്ണിട്ട് നോക്കിയിട്ട് ഉം ഇവിടെ ഒരാളുണ്ട്, ആർക്കെങ്കിലും അറിയണോ, ഇവിടെ ഒരാൾ നിപ്പുണ്ട് അറിയാമോ എന്നിങ്ങനെ ചോദിക്കാം മനുവിനോട്. അപ്പൊ മനു പറയുന്നുണ്ട്, അയ്യോ ഉം കണ്ടായിരുന്നേ, ആ കാണത്തില്ല എനിക്കറിയാം, കണ്ടായിരുന്നു എന്ന് വെറുതെ പറയുന്നതാ. ഇപ്പൊ അതിനിവിടെ എന്നെ അല്ലല്ലോ കണ്ണി കാണുന്നത്, ഉം ഇവിടെ ഒരാളെയാണല്ലോ കണ്ണി കാണുന്നത്, അറിയാമേ ഞാനങ്ങ് പോയേക്കാം, ഇനി ഇപ്പൊ ഞാൻ നിന്നെന്ന് കരുതി ഒന്നും പറയാതിരിക്കണ്ടായേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു കളിയാക്കലൊക്കെ കളിയാക്കിയിട്ട് നമ്മുടെ കൃഷ്ണമോളങ്ങ് പോവാണ്. അങ്ങനെ നമ്മുടെ മനു യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇനിയിപ്പം പോവുകയാണ്, കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അലീന എന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ രോഹിത്തും ബബിത ഇവിടെ വന്നത് തന്നെ നല്ലതായി, ഒത്തിരി നാൾ അവിടെ നിൽക്കണ്ട, അത് ശരിയല്ല. അവിടെ എന്റെ അനിയനൊക്കെ അനിയനൊക്കെയാണ് ശരിയാണ്, പക്ഷെ അവിടെ എന്തൊക്കെയോ ചുറ്റിക്കളികൾ അവൻ നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബബിത സേഫ് ഇവിടെ തന്നെയാണ്, നീ എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ചോണം, ബബിതയുടെ കാര്യത്തിൽ നീ കുറച്ച് ശ്രദ്ധ വേണം കേട്ടോ എന്നൊക്കെ മനു പറഞ്ഞിട്ടാട്ടോ പോകുന്നു അവിടുന്ന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബബിത കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് അലീന ജ്യൂസും കൊണ്ട് ചെല്ലുകയാണ്. ജ്യൂസും കൊണ്ട് എന്നിട്ട് ഇന്ന ബബിത ജ്യൂസ് എന്ന് പറയുമ്പോ പിന്നെ നിന്റെ ഒരു ജ്യൂസ്, എനിക്ക് നിന്റെ ജ്യൂസും വേണ്ട, നിന്റെ കൈയും കൊണ്ട് ഉണ്ടാക്കുന്ന ഒന്നും വേണ്ട എന്ന് പറയുമ്പോ അത് ബുദ്ധിമുട്ടാ. ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത് കഴിച്ചില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാകും ബബിതേ, കാരണം ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇവിടെ ഉള്ളൂ. പിന്നെ നിനക്ക് വെളിയിൽ നിന്ന് എപ്പോഴും ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റില്ലെന്ന് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നിന്റെ ഒരു കോപ്പ് വേണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തട്ടായിരുന്നു ആ ജ്യൂസ്. ആ ജ്യൂസ് എന്ന് താഴെ വീണ് ചന്ന ഭിന്നമായി, ഗ്ലാസും പൊട്ടി, ജ്യൂസും അതിലെ ആയി വന്ന് കേറി കണ്ടു നമ്മുടെ ബാലചന്ദ്രൻ. പിന്നെ പറയണം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ബബിതേനെ പമ്പരം കറക്കുന്ന പോലെ ഇട്ട് കറക്കിയില്ലേ ബാലചന്ദ്രൻ. എടി അഹങ്കാരി ധിക്കാരി, നീ എന്താടി കാണിച്ചത്? ഇതിന് നിന്റെ ചപ്പക്കുറ്റി നോക്കി ഒരെണ്ണം തരുവാ ചെയ്യേണ്ടത്. തന്നോളം വളർന്നു, എന്നാലും തല്ലണമെന്നാ. ഞാൻ തല്ലട്ടെടി നിന്നെ, നിന്നെ തല്ലിയാലുണ്ടല്ലോ ഉം നാണമാകും എനിക്കും. എടി നിനക്ക് എന്ത് വെളിവിരുന്നിട്ടാടി? അല്ല നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ വക കാര്യങ്ങൾക്കാണെങ്കിലേ തിരിച്ച് നീ നിന്റെ അമ്മയുടെ വീട്ടിലേക്ക് പൊക്കോ, കൊല്ലം പറമ്പിലേക്ക്. ഇവിടെ അലീനെ ഉണ്ടാക്കുന്ന ഭക്ഷണം, അലീനെ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം വേണേ കഴിച്ചോണം, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് അടുക്കളയിൽ കയറി പാചകം ചെയ്ത് കഴിച്ചോണം. ഇല്ലാതെ ഇവിടെ പുറത്തു നിന്ന് ഓർഡർ ചെയ്യാനൊന്നും ആർക്കും ഒരനുവാദവും ഇല്ല. ഹാ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാ ഇങ്ങോട്ടുള്ള തിരിച്ചു വരവെങ്കിലേ അത് വെറുതെയാ മക്കളെ. ദേ ഇവിടെ ഞാൻ പറയുന്നതായിരിക്കണം വേദവാക്യം, അല്ലാതെ കൊല്ലം പറമ്പിലെ ആണുങ്ങളെ പോലെയല്ല. ഉം നട്ടല്ലുള്ളവനായിട്ട് തന്നെയാ ബാലചന്ദ്രൻ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെയൊക്കെ ഇത്രയും വളർത്താനുള്ള കെൽപ്പുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഈ ബാലചന്ദ്രന് നന്നായിട്ട് അറിയാം. അതെ, ഇവള് എന്റെ മകളാ, അതായത് നിന്നെപ്പോലെ തന്നെ നീയും എന്റെ മകള്, ഇവളും എന്റെ മകള്. എന്താണ് ഇവക്ക് വ്യത്യാസം ഇരിക്കുന്നത്? ഈ വീട്ടില് ഇവൾക്ക് ഇവൾ ഇവളെ നീ മാറ്റി നിർത്താൻ എന്തുമാത്രം വ്യത്യാസം ഇവക്കുള്ളത്? ഉം ഇവക്കൊരു വ്യത്യാസമില്ല. പിന്നെ എന്റെ ആദ്യത്തെ പുത്രി അവള്, ഇവളായിരിക്കും എന്നെ ആദ്യം അച്ഛാന്ന് വിളിക്കേണ്ടത് വിളിക്കേണ്ടിയിരുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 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 തട്ടില് ഞാൻ മുന്നിൽ കയറ്റി ഇവളെ തന്നെ നിർത്തും. ഉം ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? പറയാനുണ്ടോ? പറയാനുണ്ടോ? അല്ല എടാ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോടാ എന്ന് പറഞ്ഞ് രോഹിത്തിനോട്. രോഹിത്ത് കുഞ്ഞ് തല ഇങ്ങനെ കുനിച്ച് നിന്നിട്ട് കൈയൊക്കെ രണ്ടും കൂടി ഇങ്ങനെ മുറുക്കുമ്പോഴത്തേക്കും എന്താടാ നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ? ആ താനോളം വളർന്നു, ഉം നീ തല്ലും, തല്ലടാ തല്ലടാ, നീ ഒന്ന് തല്ലി നോക്കടാ എന്നൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. രോഹിത്തൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. ഏതായാലും നമ്മുടെ അലീന ഇതൊക്കെ കേട്ടിട്ട് എന്താ പറയാ, താൻ കാരണമാണല്ലോ ഇതൊക്കെ എന്നൊക്കെ ഒരു ചെറിയൊരു വിഷമമൊക്കെ മനസ്സിലുണ്ട്. അങ്ങനെ ഇവരങ്ങോട്ട് മാറിപ്പോകുമ്പോ അലീനയോട് പറയുന്നുണ്ട് ബാലചന്ദ്രൻ, ദേ ഒരു കാര്യം പറഞ്ഞേക്ക അലീന, നീ ഇവിടുത്തെ സെർവന്റ് അല്ല, നീ എന്റെ മകളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോണം, അല്ലാതെ വേറെ ആരും പറയുന്നത് അനുസരിച്ച് ആരുടെയും വാലാട്ടിപ്പട്ടിയായിട്ട് ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യവും നിനക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് നിന്നോണം എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന പറയുന്നുണ്ട്, ആയിക്കോട്ടെ അച്ഛാ, ആയിക്കോട്ടെ, പിന്നെ ഒത്തിരി വഴക്കൊന്നും പറയാൻ പോവല്ലേ ബബിതേനെ രോഹിത്തിനെയും, എന്തിനാ വെറുതെ വഴക്ക് പറയുന്നത്? ഓ നീ ഇനിയിപ്പം വക്കാലത്ത് പിടിക്കാൻ വരുവായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് ഒറ്റയാകും, അതെനിക്കറിയാം, ഞാൻ ലാസ്റ്റ് കറിവേപ്പിലയാകും. അയ്യോ അച്ഛാ, അതുകൊണ്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അച്ഛാ ഞാൻ പറയുന്നത് കേക്ക്. ഉം മതി, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, നീ ഇവിടെ ആരുടെയും സെർവന്റ് അല്ല, ആർക്കും വെച്ച് വിളമ്പി ഉണ്ടാക്കി ആരുടെയെങ്കിലും റൂമിനകത്ത് കൊണ്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പറഞ്ഞല്ലോ, പറഞ്ഞത് കേട്ട് അനുസരിച്ചോണം. ആയിക്കോട്ടെ അച്ഛാ എന്ന് നമ്മുടെ അലീനയും പറഞ്ഞു. ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, ഉം കൃഷ്ണമോള് രോഹിത്തിനോടും ബബിതയോടും സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തിന്റെ കേടാ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കത്തില്ല, അലീന ചേച്ചി എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഏ നമ്മുടെ അച്ഛന്റെ മോളല്ലേ അലീന ചേച്ചി, ആ ഒരു ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഏ ദേ കണ്ടില്ലേ, ഇപ്പൊ തിരിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് തന്നെ കയറി വരേണ്ട വന്നില്ലേ? രോഹിത്തേട്ടാ ഒന്ന് മനസ്സിലാക്കിക്കോ, സ്വന്തം വീട് വീടും സ്വന്തം അച്ഛനെയും അമ്മേനെയും പോലെ ഒന്നും വേറെ ആരും ആവില്ല, അതാദ്യം തിരിച്ചറിയാ. പിന്നെ അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടെന്നൊന്ന് മനസ്സിലാക്ക്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നതും കേട്ട് അമ്മ പറയുന്നതും കേട്ടിട്ട് തലയിലെല്ലാം നിറച്ചു വെച്ച അലീന ചേച്ചിയുടെ മെക്കിട്ട് കയറാൻ ചെന്നാൽ അച്ഛൻ അത് പിടിക്കത്തില്ല. ഓ പിന്നെ അലീന ആരാ, അലീന ഇവിടുത്തെ ആരാടി, അവള് അവള് പറയുന്നത് കേട്ടനുസരിച്ച് നിൽക്കാനേ എന്റെ പട്ടി നിൽക്കും. ഓ വീണ്ടും പട്ടി നിൽക്കുന്ന പറയല്ലേ. ഇനി പട്ടീനെ കൂട്ടുപിടിച്ച് ആ പട്ടീനെ വെറുതെ നാണം കെടുത്തുന്നത് എന്തിനാ? ഇനി അങ്ങനെയൊന്നും പറയാതെ എന്റെ പൊന്നു രോഹിത്തേട്ടാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ ആഹ് ആരാ കൃഷ്ണമോള് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്ന പ്രമവിശേഷമാണ്. നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ അപ്കമിങ് വിശേഷങ്ങള് പുതിയ ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ലിങ്ക് ചോദിക്കുന്നവർക്ക് തരാം. പിന്നെ നമ്മൾ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോസ്റ്റ് കമ്മ്യൂണിറ്റി പോയി നോക്കിയാൽ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കയറുകയാണെങ്കിൽ പോസ്റ്റ് നമ്മുടെ വീഡിയോ പോസ്റ്റ് ഷോർട്ട് എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിൽ പോസ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കയറി ഒന്ന് നോക്കി സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. എന്നിട്ടൊന്ന് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുത്. Tata, bye bye.